അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട ഷെരീഫ് ഫൈസി അതാ ആ പള്ളിയിൽ വന്നപ്പോൾ തന്നെ വല്ലാത്തൊരു മാറ്റങ്ങളാണ് പള്ളിയിൽ വന്നിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ജമാഅത്തിന് ആളുകൾ കൂടുകയാണ്. അതെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാങ്കുലി വളരെയധികം മനോഹരമാണ്. ആരും തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ആ ഒരു ശബ്ദവും ആ ഒരു സ്വരമാധുര്യവും മാഷാ അല്ലാ, ജമാഅത്തിന് ആളുകൾ കൂടി. എന്നാൽ അന്നൊരു ദിവസം വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം അതാ നമ്മുടെ ഫൈസി ഉസ്താദ് ചെറിയൊരു പ്രഭാഷണം നടത്തുകയാണ്. അദ്ദേഹം ഏതൊരു പള്ളിയിലാകുമ്പോഴും അത് പതിവാണ്. അന്ന് പോയ സ്ഥലത്തും അങ്ങനെ തന്നെ. എന്നാൽ ഇവിടെയും ഒരു എല്ലാവർക്കും വേണ്ടി ഒരു ധാർമ്മിക ക്ലാസ്സായിരുന്നു ലക്ഷ്യം. അതിൽ ഉസ്താദ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നാൽ എല്ലാവരും അത് കേട്ടുകൊണ്ടിരുന്നു എന്നല്ലാതെ ഒരൊറ്റ ആൾ പോലും എഴുന്നേറ്റ് പോയില്ല. അതുമാത്രമല്ല, ആ ഉസ്താദിൻ്റെ മനോഹരമായ ഖുർആൻ പാരായണവും ആ ഒരു ദുആയും എല്ലാവരുടെയും മനസ്സിൽ വല്ലാതെ അങ്ങ് പിടിച്ചു കുലുക്കിയിരുന്നു. മാഷാ അല്ലാഹ്. എന്നാൽ പ്രഭാഷണമെല്ലാം കഴിഞ്ഞപ്പോൾ ആളുകൾ ഉസ്താദിൻ്റെ അരികിലേക്ക്, ഉസ്താദേ അസ്സലാമു അലൈക്കും, നിങ്ങൾ എവിടെയായിരുന്നു, എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയിലേക്ക് വന്നത് അത് വല്ലാത്തൊരു സന്തോഷമായിട്ടോ ഞങ്ങൾക്ക്. എന്തൊക്കെ തന്നെയാലും ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയും ഒരു ക്ലാസ് വെച്ചാൽ അത് വളരെയധികം നല്ലതായിരിക്കും. പ്രിയപ്പെട്ട ഉസ്താദേ, നിങ്ങളുടെ ആ വാക്കുകൾ, ആ ഖുർആൻ പാരായണം ആരുടെയും മനസ്സിൽ തട്ടുന്ന ഒന്നാണ്. ഒരാൾക്കും മടുപ്പ് പറ്റാത്ത രീതിയിൽ നിങ്ങൾ വളരെയധികം മനോഹരമായും ഭംഗിയായും അത് അവതരിപ്പിക്കുന്നു. ഉസ്താദേ, നിങ്ങൾ എന്തൊക്കെ തന്നെയാലും ഞങ്ങൾക്ക് യുവാക്കൾക്ക് വേണ്ടിയിട്ടും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊക്കെ ക്ലാസ് വെച്ചൂടെ? എല്ലാവരുടെയും അഭിപ്രായം അതായിരുന്നു. എന്നാൽ ഫൈസി ഉസ്താദ് പറഞ്ഞു, ഇൻഷാല്ലാ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നതാണ്. ഒരിക്കൽ പോലും അതിന് എതിരഭിപ്രായം ഉസ്താദ് പ്രകടിപ്പിച്ചില്ല. എല്ലാവരും സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ അരികിൽ വരികയാണ്, കൈമടക്ക് നൽകുകയാണ്. എന്നാൽ ഒരിക്കൽ പോലും ഫൈസി ഉസ്താദ്, വേണ്ട, ഒരിക്കൽ പോലും ഞാനത് അർഹിക്കുന്നില്ല, നിങ്ങൾ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയിട്ട് അതാ അതിൽ നിക്ഷേപിച്ചോളൂ, അല്ലാതെ എൻ്റെ കൈകളിൽ എനിക്ക് ദയവായി നിങ്ങൾ തരരുത്. സത്യം പറഞ്ഞാൽ ആ ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ആളുകൾ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. ഇങ്ങനെയുണ്ടാവും ഉസ്താദുമാര്. എല്ലാ ഉസ്താദുമാരും പ്രഭാഷണങ്ങൾ നടത്തുന്നത് അവർക്ക് ക്യാഷിന് വേണ്ടിയിട്ടാണ്. അതെ, മുക്കാൽ ഭാഗവും അങ്ങനെ തന്നെ, അവർക്ക് ഇഷ്ടം പോലെ കിട്ടും. എന്നാൽ ഈ ഉസ്താദ് ഒരിക്കൽ പോലും ക്യാഷ് കൊടുത്തിട്ട് വാങ്ങുന്നില്ല. ഉസ്താദേ, നിങ്ങൾ അങ്ങനെ പറയല്ലേ, ഞങ്ങൾ മനസ്സറിഞ്ഞ് തരികയാണ്. നിങ്ങൾ അത്രക്കും നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് അവതരിപ്പിച്ച് ഞങ്ങളുടെ മനസ്സ് നിങ്ങൾ പിടിച്ചു പറ്റി ഉസ്താദേ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഈ ഒരു എളിയ സംഖ്യ നിങ്ങൾ സ്വീകരിക്കണം. എന്നാൽ ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഇഷ്ടത്തോടെ തരുകയാണ്, ശരിയാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ഇഷ്ടത്തോടെ പറയുകയാണ്, അത് നിങ്ങൾ നമ്മുടെ പള്ളിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ വേണ്ടി അതാ അതിൽ വെച്ചോളൂ. എന്നാൽ എല്ലാവരും ഉസ്താദിൻ്റെ പ്രവൃത്തിയിൽ അത്ഭുതപ്പെട്ടു. എന്തായാലും ആ ഉസ്താദ് പൈസയൊന്നും വാങ്ങണില്ല കേട്ടോ, എല്ലാവരും പ്രതിഫലം കാംക്ഷിച്ചു തന്നെയാണ് പള്ളിയിലേക്ക് വരുന്നത്. അതെ, എല്ലാവരും സന്തോഷത്തോടു കൂടി നൽകുന്ന ആ ഒരു ക്യാഷ് അത് വാങ്ങും. എന്നാൽ ഉസ്താദ് വല്ലാത്തൊരു ഉസ്താദ് തന്നെയാണ്. എല്ലാവർക്കും വളരെയധികം സന്തോഷമാവുകയാണ്. പലരും ഉസ്താദിൻ്റെ ഫാമിലിയെ പറ്റി ചോദിക്കുകയാണ്. ആ വെള്ളിയാഴ്ച ആദ്യമായി ആ പള്ളിയിൽ ഉസ്താദിനെ കണ്ടപ്പോൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനടുക്കൽ, അല്ല ഉസ്താദേ, നിങ്ങൾ വീട് എവിടെയാണ്, ഫാമിലി, മക്കളുണ്ടോ, അങ്ങനെ ഓരോ ചോദ്യങ്ങൾ അങ്ങനെ ചോദിച്ചു കൊണ്ടേയിരുന്നു. സത്യം പറഞ്ഞാൽ ഫൈസി ഉസ്താദിന് എന്തുത്തരം പറയണം എന്നറിയുന്നില്ല. എന്നാൽ അതിനിടക്ക് പലരും വിവാഹകാര്യങ്ങളുമായും മുന്നോട്ട് വരുന്നു. അതെ, ചില ബാപ്പമാർ, അത് ഉസ്താദേ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ? ആ, കല്യാണം കഴിച്ചിട്ടുണ്ട്, എനിക്കൊരു കുട്ടിയുണ്ട്. ഓ മാഷാ അല്ലാ, നിങ്ങളെ കണ്ടാ തോന്നൂലട്ടോ, അത്രക്കും സുന്ദരനും സുമുഖനുമാണ് നിങ്ങൾ. എന്നാൽ എല്ലാവരും തൻ്റെ മക്കളെ കൊണ്ട് ആ ഉസ്താദിനെ വിവാഹം കഴിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരവും, ഉസ്താദേ അത് നിങ്ങൾ ഒന്ന് സമ്മതം മൂളാണെങ്കിൽ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു കുഞ്ഞുണ്ട്. ഓ അങ്ങനെയല്ലേ. എന്നാൽ പലർക്കും ആ ഉസ്താദിൽ ഒരിഷ്ടം തോന്നിത്തുടങ്ങുകയാണ്. പള്ളിയിലേക്ക് വന്ന പല ആളുകളും വീട്ടിലെ പെൺമക്കൾക്ക് വേണ്ടിയും പെങ്ങന്മാർക്ക് വേണ്ടിയും ഉസ്താദിനെ ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അതിനിടക്ക് ആരോ പറഞ്ഞു ഉസ്താദിൻ്റെ ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്നാൽ അതറിഞ്ഞപ്പോൾ എല്ലാവരും ഉസ്താദിൻ്റെ പിന്നാലെ തന്നെ കൂടുകയാണ്. ഉസ്താദേ, ഭാര്യ മരണപ്പെട്ടു അല്ലേ, സാരമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വേറൊരു കല്യാണം ശരിയാക്കാം. പലരും വിവാഹാഭ്യർത്ഥനയുമായി ഉസ്താദിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉസ്താദ് അതെല്ലാം വിസമ്മതിക്കുകയായിരുന്നു. അത് ഇപ്പോൾ ഞാനൊന്നും ആലോചിക്കുന്നില്ല, ഇൻഷാ അല്ലാ അതൊക്കെ പിന്നീട് ആലോചിക്കാം. ഉസ്താദെ, നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള വലിയ ഇരുനില വീട്, അതിൽ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള സ്ഥിര വരുമാനത്തിനുള്ള പ്രോപ്പർട്ടി കാര്യങ്ങളെല്ലാം തരാം ഉസ്താദേ, എൻ്റെ മകളെ നിങ്ങളെ വിവാഹം കഴിക്കുമോ? ഓരോ അഭ്യർത്ഥനകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഉസ്താദ് അവരോടെല്ലാം എന്ത് പറയണം എന്നായിപ്പോയി. എന്നാൽ അന്ന് ജുമ കഴിഞ്ഞ് അതാ എല്ലാവരും വീട്ടിലെത്തിയപ്പോൾ എല്ലാവരുടെയും ചർച്ചാ വിഷയം ഇതായിരുന്നു. പള്ളിയിലൊരു ഉസ്താദ് വന്നിട്ടുണ്ട് ഉമ്മാ, എന്താ അതിൻ്റെ മൊഞ്ചെന്നോ? ഹോ, മൊഞ്ച് മാത്രമല്ല അതിൻ്റെ സംസാരമോ ശരിക്കും അറബികളെ പോലെ, അറബികളെ വെല്ലുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അറബി വാക്കുകളും അതുപോലെ തന്നെ ലുക്കും മൊത്തത്തിൽ. ഉമ്മ ആ വെള്ള നിറത്തിലുള്ള കന്തൂറയെല്ലാം ധരിച്ച് ഒരു അറബിക്കെട്ടുണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് കെട്ടിയിട്ട് ഉസ്താദിൻ്റെ ആ ലുക്കൊരു വേറെ ലുക്ക് തന്നെ. സത്യമായിട്ടുമ്മ കണ്ടാലേ ഒരു അറബി ചെക്കനെ പോലെ. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടുണ്ടത്രേ, എന്നാൽ ഭാര്യ ജീവിച്ചിരിപ്പില്ലത്രേ. എല്ലാവരും ആ ഒരു ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കുവാൻ വേണ്ടി കൊതിക്കുകയാണ്. അതെ, എല്ലാവരും പറഞ്ഞു സ്ത്രീകൾക്ക് വേണ്ടി ഒരു ക്ലാസ് വെക്കണം ഒരു സമയത്ത്, അതുപോലെ യുവജനങ്ങൾക്ക് വേണ്ടിയും ക്ലാസ് വെക്കണം, എല്ലാവർക്കും വേണ്ടി. ഉസ്താദെ, ഞങ്ങൾ എന്ത് പാരിതോഷികങ്ങളും നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുമോ? എല്ലാവരും ഉസ്താദിനെ സ്നേഹം കൊണ്ട് മൂടുകയാണ്. എന്നാൽ ഈ സമയം അതാ റുഖ്യാത്തയുടെ മോനും അതാ പള്ളി കഴിഞ്ഞ് അവിടെ എത്തുകയാണ്. ഉമ്മാ ചോറായില്ലേ? ആ മോനെ, ഇന്ന് ചോറ് അയക്കണ്. ഇന്നിപ്പോ പുത്തൻ വീട് തറവാട്ടിന്ന് കുറച്ച് ഇറച്ചിക്കറി തന്നിക്കണ്. ഓലേ ഇന്ന് ഇറച്ചി വാങ്ങി വെച്ചപ്പോഴേ ഞാനാണെങ്കിൽ ഉച്ചാ നേരത്തല്ലേ പോകുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ മോൻ പള്ളി തിരിഞ്ഞ് വരുമ്പോൾ ഇനിയിപ്പോൾ എനിക്കൊന്നും വെച്ചിട്ടുണ്ടായി ആയി കിട്ടൂല. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച എനിക്ക് ലീവും അല്ലേ. അതിൽ അവിടുത്തെ ഐഷുമ്മ എടുത്തുകാണ്ട് ഒരു തൂക്കാത്ത നിറച്ച് ഇറച്ചിക്കറി തിന്നിക്കണ്, നെയ്ച്ചോറും തിന്നിക്കണ്, അതിക്കുള്ള കൂട്ടാനൊക്കെ തന്നിക്കണ്. ആണോ, മാഷാ അല്ലാ. അങ്ങനെ അതാ അവർ ഫുഡ് കഴിക്കുന്നു. ഉമ്മ നല്ല ടേസ്റ്റ് ഉണ്ട്, എന്താ ടേസ്റ്റ്, ഇത് ഐഷുമ്മ വെച്ചതായിരിക്കില്ലേ? ഐഷുമ്മ എന്നല്ല, അവിടെ ഒരുത്തി വന്നുടിക്കണ ഓള് വെച്ചതാണ്. എന്നാ ഉമ്മ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്താ ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ ഒരു ഇറച്ചിക്കറി ഞാൻ കഴിച്ചിട്ടില്ല. റുക്യാത്തയുടെ മകൻ പറയുകയാണ്. ആ ഉമ്മ, പിന്നെ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആയില്ലേ? ആ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ച് നിൽക്കേനു. ഈ ഒരു നെയ്ച്ചോറും ഇറച്ചിക്കറി എല്ലാ സാധനങ്ങളും ഇങ്ങനെ പാത്രത്തിലൊക്കെ ആക്കി എൻ്റെ അടുത്ത് കൊടുത്തയച്ചിക്കണേ. ഞാൻ അന്നെ നോക്കിയിട്ട് കാണുന്നില്ല. അല്ല ജമാലെ, എവിടെയായിരുന്നു ഇജ്ജ്? അന്നെ ഞാൻ കുറേ കാത്തുന്നു. എൻ്റെ പൊന്നാരുമ്മ. എന്താടാ കാര്യം പറയും. എൻ്റെ ഉമ്മ അങ്ങോട്ട് പറയാം, അന്ന് പള്ളിയിൽ അങ്ങോട്ട് പെട്ടുപോയി. പള്ളിയിൽ പെടുകേ, അല്ലെങ്കിൽ ജുമാരെ നീച്ച് മണ്ടണ ടീമാ, പിന്നെ ഒരു വക്തിനും പള്ളിയിൽ പോവില്ല. അല്ല എന്തിയപ്പോ ഇന്ന് കുറച്ചു നേരം പള്ളിക്കലവിടെ കുത്തിർന്ന എന്തിയേ? എൻ്റെ പൊന്നാരുമ്മ, അവിടെ ഒരു ഉസ്താദ് വന്നിക്കണ്. ആ ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം കേട്ടിട്ട് ഇരുന്ന് പോകും. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോഴേ സത്യം പറഞ്ഞാൽ ഞമ്മളത് കേട്ടിരുന്ന് പോവും എൻ്റെ പൊന്നാരുമ്മ.
ആഹാ, അങ്ങനെ എന്നടാ, ഏതാണ് ഉസ്താദ്? അതൊക്കെ ഉണ്ടൊരു പുതിയ ഉസ്താദാണ്. ആ പിന്നെ ഉമ്മ, പിന്നെ സ്ത്രീകൾക്കുള്ള പ്രത്യേകം ക്ലാസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉസ്താദിന് എത്ര പൈസയാണ് ഉമ്മ കൊടുത്തത്. ഞാനും കൊടുത്തു. ഞാൻ അവിടെയും ഇവിടെയും കൊടുക്കൂല. പക്ഷെ ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ചാടി ഒരു 500 റുപ്യ. ആ എൻ്റെ പൊന്നാര ജമാലെ, അല്ലെങ്കിൽ ഇജ്ജ് വലിയ പിഷ്കത്തരേക്കാരല്ലോ, അനക്ക് ഈ മുടി വെട്ടി കിട്ടണത് അത് ഇജ്ജ് കൊടുക്കൂലല്ലോ. എൻ്റെ ഉമ്മ, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല, പക്ഷേ അറിയാതെ എൻ്റെ പോക്കറ്റിൽ ഞാൻ കൈയിട്ട് പോയി. എന്നിട്ടത് കൊടുത്തു. അതെ, പക്ഷെ ഉസ്താദ് വാങ്ങില്ല. ഉസ്താദ് പറഞ്ഞെന്താന്നാ, ഈ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി നിങ്ങൾ തന്നോളൂ, പക്ഷേ ഒരിക്കൽ പോലും അത് എനിക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് കൂടുതൽ സന്തോഷം. എല്ലാവരും നിർബന്ധിക്കണം, ഉസ്താദേ ഞങ്ങളെ വകയായിട്ട് നിങ്ങൾ സ്വീകരിക്കണം, അത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്. പക്ഷേ അതൊരിക്കൽ പോലും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, സ്വീകരിച്ചു, പള്ളിക്ക് വേണ്ടിയിട്ട്, പാവങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു രീതിയിൽ ആ ഉസ്താദ് മാറ്റി വെക്കണ ചെയ്തത് മാ ഒരു മാതൃകാപരമായൊരു ഉസ്താദായിരുന്നു അദ്ദേഹം. മോനെ, അത് ശരി, ഏതായാലും നല്ല ഉസ്താദില്ലേ. അന്ന് വെള്ളിയാഴ്ച ദിവസം അന്ന് അവിടെയുള്ള അങ്ങാടികളിലും വീടുകളിലുമൊക്കെ ആ ഉസ്താദിൻ്റെ ചർച്ചയും കാര്യങ്ങളുമായിരുന്നു. ആ ഒരു മഹലിൽപ്പെട്ട എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു ആ ഒരു ഉസ്താദിനെ. എന്നാൽ അതിനിടയ്ക്ക് ലീവ് കഴിഞ്ഞ് ഉസ്താദ് പോവുകയാണ് എന്നും പറയുന്നുണ്ട്. അതായത് ഒരാഴ്ചക്ക് തന്നതായിരുന്നു, ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരവും അവിടെ പരന്നപ്പോൾ എല്ലാവരും ഉസ്താദിനോട് പറഞ്ഞു, എൻ്റെ പൊന്നാർ ഉസ്താദേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോകാൻ പാടില്ല കേട്ടോ, നിങ്ങൾ ഇവിടെ നിൽക്കണം, ഞങ്ങളെ മഹല്ലത്തിൽ നിങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ആഗ്രഹം, വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എല്ലാവരും ഉസ്താദിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നു. അന്ന് ഷമ്മാസും അത് പള്ളിയിലുണ്ടായിരുന്നു. അങ്ങനെ ഉസ്താദിനോടൊപ്പം അവൻ ഫുഡ് കഴിക്കുവാൻ വേണ്ടി അതാ വീട്ടിലെത്തുന്നു. ഉമ്മ നെയ്ച്ചോറും നല്ല ബീഫ് വരട്ടിയതും ബീഫ് കറിയും പപ്പടവും ഉപ്പേരിയും അച്ചാറും തൈരും എല്ലാം സമീറ ഉണ്ടാക്കി വെച്ചിരുന്നു. അതെല്ലാം ഉമ്മ എടുത്തു കൊണ്ടുവച്ചു. അവർ വരുമ്പോഴേക്കും ടേബിളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുങ്ങിയിരുന്നു. സമീറ മോളെ, ആ പായസം ഇങ്ങോട്ട് എടുത്തേടി. അതെ, അവൾ നല്ല ടേസ്റ്റോട് കൂടി പായസവും ഉണ്ടാക്കിയിരുന്നു. ഷമ്മാസും ഉസ്താദും വരാൻ ലേറ്റായി. ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ ഇതിപ്പോ എവിടെ പോയി നിൽക്കുക, സമയം കുറെ നേരായല്ലോ. എന്നാൽ അല്പസമയത്തിന് ശേഷം അതാ ഷമ്മാസിന്റെ കാറിന്റെ ശബ്ദം കേൾക്കുന്നു. മോളെ സമീറ, ഉസ്താദ് വന്നിക്കണ് തോന്നണ്ടേടി. അത് കേട്ടപ്പോൾ സമീറയുടെ കൈകാലുകൾ തളർന്നു. റബ്ബേ, അല്ലാ, പഠിച്ചോനെ. അവൾ പതുക്കെ അടുക്കളയിലേക്ക് പോയി. മോളെ, ആ വാതിൽ തുറന്നു കൊടുത്താളേ. ഉമ്മ, അത് ഉമ്മ തുറന്നു കൊടുത്തോളേ, ഞാനിവിടെ ഐഷുവിനെ ഒന്ന് മാറ്റി നിർത്തട്ടെ. ആ ആയിക്കോട്ടെ. നൈസായിട്ട് അവൾ മുങ്ങിയതാണെന്ന് ഉമ്മാക്കറിയാമായിരുന്നു. അങ്ങനെ അതാ വാതിൽ ഉമ്മ തുറക്കുന്നു. ആ ആ ആ ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പൊന്നാര മക്കളെ, ഇന്നിപ്പോൾ എന്താ നേരം വൈകിയത്? ഞാനിങ്ങനെ കാത്തിരിക്കായിരുന്നു. എൻ്റെ പൊന്നാര ഉമ്മ, നമ്മുടെ ഉസ്താദ് പൊളിച്ചടുക്കിയില്ലേ? എന്തേടാ എന്തേ? അതൊന്നും പറയണ്ട എൻ്റെ ഉമ്മ. നമ്മൾ വിചാരിക്കുന്ന മിണ്ടാപ്പൂച്ചയായ ഫൈസി ഉസ്താദ് അല്ല കേട്ടോ. മൈക്ക് കയ്യിൽ കിട്ടിയാലേ ഇദ്ദേഹം പൊളിച്ചെടുക്കും. എൻ്റെ ഉമ്മ ഞെട്ടിച്ച് കളഞ്ഞു. ഇന്ന് പള്ളിയിൽ വന്ന പൈസന്റെ കണക്ക് നിങ്ങൾക്ക് കേൾക്കണോ? എന്താണ് സത്യം പറയ്. ആ ഉമ്മ, പ്രഭാഷണത്തിൽ നിങ്ങളെ മൂല്യരുട്ടി കിടുവാണ് കേട്ടോ, കിടു കിടു. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. മാഷാ അല്ലാ, ഏതായാലും വല്ലാത്തൊരു സന്തോഷം ഉണ്ട് കേട്ടപ്പോ. അതേ ഉമ്മ, പ്രഭാഷണം അടിപൊളിയായിരുന്നു. ഹോ, ഖുർആൻ പാരായണായാലും എല്ലാം അങ്ങനെ തന്നെ ഉമ്മ. ഒന്നിനൊന്നിനും മെച്ചം, ആർക്കും എഴുന്നേറ്റ് പോരാൻ കഴിയില്ല. എല്ലാവരും പ്രഭാഷണം കഴിഞ്ഞ് ഉസ്താദിൻ്റെ അരികിലേക്ക് വരികയാണ്. അതെ ഉമ്മ, എല്ലാവരും പൈസ എന്തൊക്കെ ഗിഫ്റ്റ് എന്തൊക്കെയാണോ കൊണ്ടുവരുന്നത് എനിക്കറിയുന്നില്ല. എന്നാൽ നമ്മുടെ ഉസ്താദ് ദാ വല്ലാത്തൊരു ഉസ്താദ് തന്നെ കേട്ടോ. പണം കൈകൊണ്ട് തൊട്ടില്ല. പറഞ്ഞു, പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി നിങ്ങൾ ഇതിൽ നിക്ഷേപിച്ചോളൂ എന്ന് പറഞ്ഞൊരു ബക്കറ്റ് കാണിച്ചു കൊടുത്തു. അതിലിട്ടു. ഉസ്താദ് പറഞ്ഞു എന്നോട്, മോനെ ഷമ്മാസ്, എനിക്ക് ഒരിക്കലും പണത്തിന് ആവശ്യമില്ല. നമ്മൾക്ക് കിട്ടിയത് സ്വതക്ക ചെയ്യണം, പള്ളിക്ക് വേണ്ടി എടുക്കണം, പാവങ്ങൾക്ക് കൊടുക്കണം, അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ സത്യം പറഞ്ഞാൽ ഉസ്താദിൻ്റെ ആ ഒരു സ്വഭാവമെല്ലാം കണ്ടപ്പോൾ ആ നാട്ടുകാരുടെ എല്ലാം മനസ്സ് അലിയുകയാണ്. അദ്ദേഹത്തോട് കൂടുതൽ ഒരിഷ്ടം തോന്നുകയാണ്. ഉസ്താദ് പൈസ കൊടുത്ത വാങ്ങില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ കൊടുക്കാം. എല്ലാവർക്കും അങ്ങനെയും ഒരു പ്ലാനിങ്. ആ ഉമ്മ, പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. നാളെ മുതൽ സ്ത്രീകൾക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അവർക്ക് പറ്റുന്ന ടൈം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ രാവിലെ ഒരു 9:30-ക്ക് ശേഷം, അത് പറ്റില്ല എങ്കിൽ ഉച്ചക്ക് 2 to 3:30 4 വരെ, അസർ ബാങ്ക് കൊടുക്കുന്നവരെ. ഏതായാലും ആ സമയത്ത് എല്ലാ പെണ്ണുങ്ങളും സീരിയൽ കണ്ടിട്ടും സിനിമ കണ്ടിട്ടും അങ്ങനെയൊക്കെ കിടന്നുറങ്ങണൊക്കെ സമയമാണ്. ആ സമയത്ത് എന്തെങ്കിലും ഇൽമ പഠിച്ചാൽ അതായല്ലോ. അതുകൊണ്ട് നോക്കട്ടെ എങ്ങനെയാണെന്ന്, അതിനനുസരിച്ച്. അല്ലാന്നുണ്ടെങ്കിൽ ഇശാ മഗ്‌രിബിനിടയിൽ എല്ലാവരും ചൊല്ലി പറഞ്ഞിരിക്കുന്ന സമയമാണ്. ആ സമയം വെറുതെ നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല. ഓക്കെ, എന്നാൽ ഇൽമ പഠിക്കുന്നതിന് വേണ്ടി അതൊരു തടസ്സമല്ല. പൊന്നു മോനെ, ഏതായാലും മാഷാ അല്ലാ, എനിക്കും എടാ കേൾക്കാൻ പൂതിയുണ്ട്. സെമിയേ മോളെ, സന്തോഷത്തോടെ അതാ ഐഷുമ്മ സെമീറെ വിളിക്കുന്നു. ആ ഉമ്മ, പൊന്നു മോളെ കേട്ടോ. അല്ല മക്കളെ ഇരിക്കി, ചോറൊക്കെ വിളമ്പി കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഉമ്മ, ചോറ് ഇങ്ങനെ വിളമ്പി കൊണ്ടുവന്ന് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
കാരണം നമ്മൾക്ക് വേണ്ടി ഭക്ഷണം കാത്തിരിക്കരുത് ഉമ്മ, നമ്മൾ ഭക്ഷണത്തെ കാത്തിരിക്കണം, അങ്ങനെയാണ് വേണ്ടത്. പൊന്നു മോനെ, ബേജാറായ നേരെ വൈകുമെന്ന് വിചാരിച്ചിട്ടേ. ഇല്ലുമ്മ, നാളെ ഞാൻ വന്നതിന് ശേഷം വിളമ്പിയാൽ മതി കേട്ടോ. ഷമ്മാസ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നമ്മുടെ ഉസ്താദേ, ഓഹ് മാഷാ അല്ലാ. ഷമ്മാസിനെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ പൂതി തികയുന്നില്ല, അത്രക്കും നല്ല രീതിയിൽ. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ മനസ്സിൽ പല പല സ്വപ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരുന്നു. മോളെ ഐഷു, ഐഷുവിൻ്റെ ഉപ്പച്ചി വല്ലാത്തൊരു പുലിക്കുട്ടി തന്നെയാണ് കേട്ടോ. ഓഹോ, എന്തായാലും എൻ്റെ ഉപ്പച്ചി നിങ്ങൾക്ക് പാട്ട് പാടിത്തരല്ലോ. ആ ഉപ്പച്ചിക്ക് പാട്ട് പാടാൻ മാത്രല്ല മോളെ, പ്രസംഗിക്കാനും നിന്റെ ഉപ്പച്ചിയുടെ ഖുർആൻ പാരായണൊക്കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ആരും കേട്ടിരുന്ന് പോകുന്ന രീതിയിലാണ് എൻ്റെ പൊന്നു മോളെ. മോനെ കഴിക്ക്. അപ്പോഴേക്കും ഐഷുമ്മ അതാ ഉസ്താദിന് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. ഉമ്മ ഞാൻ ഇട്ടു മതി എനിക്ക്. അല്ല മോനെ കഴിക്ക്, നോക്ക് നല്ല ബീഫാണ്, നല്ല നാടൻ ബീഫും കൂട്ടി തിന്നോക്ക്. ഉമ്മ അത് മതി ഉമ്മ, ഞാൻ കഴിച്ചു. എന്നാ മോനെ പായസം കുടിച്ചോ. ഓ പായസമൊക്കെ ഉണ്ടോ? ഷമ്മാസ് ചിരിച്ചുകൊണ്ട്, ആ മോനെ അസലായിട്ടുണ്ട് കേട്ടോ ഉമ്മ ഫുഡൊക്കെ, മാഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. പൊന്നു മോനെ ഒക്കെ സമീറ ഉണ്ടാക്കണാണ്. ആ നല്ലൊരു പെണ്ണാണിത്, എല്ലാം കൊണ്ട് കിട്ടിയ ഭാഗ്യാണ്. ഏതായാലും പഠിച്ചോ റാഹത്തിലാക്കട്ടെ, എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. ഉസ്താദും ഷമ്മാസും ഭക്ഷണം കഴിച്ചു. അങ്ങനെ അതാ അവർ ആ ഓഫീസ് റൂമിൽ അല്പസമയം ഇരുന്ന് സംസാരിക്കുകയാണ്. ഷമ്മാസിനോട് ഉമ്മ കാര്യങ്ങളെല്ലാം പറയുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ ദിവസവും ഷമ്മാസ് ഉസ്താദിനോട് പറഞ്ഞു, അല്ല ഉസ്താദേ, ഇങ്ങനെ നിന്നാ മതിയോ? ഐഷുവിനൊരു കൂട്ട് വേണ്ടേ? ഷാമോനെ ഇൻഷാ അല്ലാ ആലോചിക്കുന്നുണ്ട്. ആഹാ, ആലോചിക്കുന്നുണ്ടോ? അല്ല, ഇന്ന് പള്ളിയിൽ കുറേ പ്രപ്പോസൽസ് ഒക്കെ വരുന്നത് കണ്ടല്ലോ, ആരൊക്കെയോ ചോദിക്കുന്നുണ്ടല്ലോ ഉസ്താദേ കല്യാണം കഴിച്ചിട്ടുണ്ടോ, എൻ്റെ മോളെ കല്യാണം കഴിക്കുവോ, എന്തൊക്കെ ഓഫറുകളാ. പെട്ടെന്ന് ഉമ്മ ചിരിച്ചും കൊണ്ട് അങ്ങോട്ട് വന്നു. മക്കളെ ഇതേ ഫ്രൂട്ട്സ് തിന്നോളൂ, ഞാൻ എടുത്തൊക്കെ മറന്നു. ആ ഉമ്മ. അങ്ങനെ അതാ അവർ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ, അല്ല മക്കളെ, അല്ലുമ്മ നിങ്ങൾ കേൾക്കണോ നമ്മുടെ ഉസ്താദിന് എത്ര പ്രപ്പോസൽസാണ് വരുന്നതെന്നോ? ആ എത്ര വിവാഹാലോചനകളാണ് വരുന്നത്. ഓരോരുത്തരും പറയുന്നത് വലിയ 2 നിലയുള്ള വീടും നിങ്ങൾക്ക് വരുമാനത്തിലുള്ള പ്രോപ്പർട്ടി, കാറ്, കാര്യങ്ങളെല്ലാം ഉസ്താദിനെ ഒന്ന് കല്യാണം കഴിച്ചാൽ മാത്രം മതി എന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. എന്നാൽ നമ്മൾ ഉസ്താദ് പറഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുഞ്ഞുണ്ട്. പക്ഷെ അപ്പോഴേക്കും ആരോ ഭാര്യ മരിച്ച വിവരം അറിഞ്ഞിട്ട് അങ്ങനെ എൻ്റെ പൊന്നുമ്മ എത്ര ഒരു ആരാധകരാണ് ഉസ്താദിന്. എന്നാൽ അത് കേട്ടപ്പോൾ ഐഷുമ്മയുടെ മുഖം വാടി.
അത് ഷമ്മാസ് ശ്രദ്ധിച്ചു. അല്ലുമ്മ എന്തു പറ്റി? ഏടാ ഒന്നുമില്ല. ഉമ്മ അത് പറഞ്ഞ് അകത്തേക്ക് പോയി. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ മുഖം വാടിയത് ഉസ്താദും ഒന്ന് ശ്രദ്ധിച്ചു. അല്ല, എന്തു പറ്റി ഉമ്മ, എന്താ അല്പം സങ്കടപ്പെട്ടു പോയത്? സത്യം പറഞ്ഞാൽ ഫൈസി ഉസ്താദിനെ മറ്റു പലരൊക്കെ വിവാഹം ആലോചിക്കുന്നു എന്നുള്ള കാര്യം അത് ഉമ്മാക്ക് തീരെ അങ്ങ് പിടിച്ചില്ല എന്ന് മാത്രല്ല, ഉമ്മാക്ക് ഒരു നിമിഷം തോന്നിപ്പോയി, റബ്ബേ, പല ആലോചനകളും വന്നു കഴിഞ്ഞാൽ സമീറാന്റെ കാര്യമെങ്ങാനും ഉസ്താദ് മറക്കുമോ എന്നുള്ള കാര്യം. എന്നാൽ ഷമ്മാസ് അപ്പോൾ തന്നെ പറഞ്ഞു, അത് മറ്റൊന്നുകൊണ്ടുമല്ല, അത് ഉമ്മാക്ക് വേണമെങ്കിലേ
This is a plaster. It is white in color. It is big. I have a.
വിവാഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ടെൻഷനായതായിരിക്കും. കാരണം സമീറ എന്നുള്ള അവരെ ഉമ്മ നല്ല രീതിയിൽ നോക്കുന്നതാണ്, ഉമ്മയെ തിരിച്ചു അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് വലിയ കാര്യമാണ്. ഉസ്താദേ, ഉമ്മയുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് സാധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉമ്മ. ഫൈസി ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ഷാമോനെ, ഞാനെങ്ങനെ അതിനൊക്കെ സമ്മതിക്കും? ഒന്നിനും ഞാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. കാറ് തരാം, വീട് തരാം, ബംഗ്ലാവ് തരാം, സുന്ദരിയായ മോളെ തരാം എന്നൊക്കെ പറഞ്ഞിട്ടും ഞാൻ അതിനൊന്നും വീണു പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാൻ വിവാഹിതനാണ് എന്നാണ്. ഉസ്താദേ, നിങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ഉമ്മയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ഫൈസി ഉസ്താദിന് തയ്യാറാണോ? ഒരു നിമിഷം ഉസ്താദ് പുഞ്ചിരിച്ചുകൊണ്ട് ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. ഷമ്മാസ്, ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ വിധി എന്നുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അതെ, പക്ഷേ അതിനുള്ളിൽ ചില നൂലാമാലകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വേർപ്പെടുത്തണമല്ലോ. അത് വേർപെട്ട് കഴിഞ്ഞുള്ള ഇദ്ദാക്കാലം അതെല്ലാം അവളുടെ ജീവിതത്തിലുള്ളതാണ്. ഉസ്താദേ, അല്ല, നിങ്ങൾ സമീറെ ശരിക്കൊന്ന് കണ്ടിട്ടുണ്ടോ? ആ, അന്ന് ഐഷുമ്മ ഫുഡ് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിപ്പോയത് തന്നെയാണ്. അവർ നാണത്തോടെ വന്നില്ല കേട്ടോ, എങ്കിലും ഞാൻ കണ്ടു ഒരൊറ്റ നോട്ടം. ആ നോട്ടത്തിൽ അതെ എനിക്ക് ഉസ്താദ് പറയൂ, എന്താ എനിക്ക് ഇഷ്ടായോ ഇല്ലേ? ഷാമോൻ, ഞാനിതെങ്ങനെ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാം? അത് പറയുന്നത് മോശമല്ലേ? ഉസ്താദ് ഒരു മോശം കരുതണ്ട, ഹലാലായ ഹയറായ രീതിയിൽ നമുക്ക് അതങ്ങ് നടത്തണം. എന്തേ? ഉസ്താദിൻ്റെ മനസ്സിൽ അതാ 1000 റോസാപ്പൂക്കൾ വിരിയുകയാണ്. അതാ എൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് പുത്തൻ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യഥാർത്ഥ സത്യം അതാ അദ്ദേഹം അറിയുകയാണ്.
എന്നാൽ സമീറ അവൾ ഒരു നിമിഷം അവൾ ആലോചിക്കുന്നത് അവളുടെ ഭർത്താവിനെ, അത് ഉപദ്രവിക്കുന്ന ഭർത്താവിനെ, അദ്ദേഹത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു അവൾക്കുള്ളത്. എന്നാൽ ഫൈസി ഉസ്താദിൻ്റെ കാര്യം ഇങ്ങനെ ഉമ്മ പറയുമ്പോൾ, എടി മോളെ സമീറ, പിന്നെ സോലിഹായ ഹൈറായ ഭർത്താക്കന്മാരൊക്കെ കിട്ടുക എന്ന് വെച്ചാൽ അതൊരിക്കലും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും നല്ല ഒരു അള്ളാഹു നൽകുന്ന ഒരു സമ്മാനമാണത് സോലിഹായ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ. അത് എല്ലായിടത്തുനിന്നും ഒന്നും കിട്ടൂല മോളെ, അത് ഭാഗ്യമുള്ളവർക്ക് മാത്രം കിട്ടുന്നൊരു സംഭവമാണ്. എല്ലാവരും വിചാരിച്ചൊന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അത് കിട്ടൂല. പടച്ച റബ്ബിൻ്റെ ഹൈറും റഹ്മത്തും ബർക്കത്തും ഉണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ഒന്നാണ് നമുക്ക് സോലിഹായ ഭർത്താക്കന്മാരെന്ന് വെച്ചാൽ. അതിപ്പോൾ ഉസ്താദുമാരനാണെന്നില്ല, സോലിഹായ എത്രയോ ആൺമക്കളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എൻ്റെ സമീറാക്ക് മോൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജീവിതം അള്ളാഹു നൽകട്ടെ. സമീറ ചെറുതായൊന്ന് പുഞ്ചിരിച്ച് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. അതെ, ഉമ്മക്ക് അതിൽ നിന്ന് മനസ്സിലായിരുന്നു ഫൈസി ഉസ്താദിനെ സമീറാക്ക് ഇഷ്ടമാണെന്ന്. മോളെ, ഇൻഷാ അല്ലാ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറാണെങ്കിൽ അത് പെട്ടെന്ന് റെഡിയാക്കി തരട്ടെ. ഐഷുമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് സമീറ ആമീൻ പറഞ്ഞു പതുക്കെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല മഴ തുടങ്ങില്ലേ? ഇന്ന് കുറച്ച് മഴക്ക് നേരം വൈകിക്കണം കേട്ടോ. ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് നല്ല കുറച്ച് നേരത്തെ പെയ്തിരുന്നല്ലോ. അപ്പം നല്ല മഴയാണ്. ബാക്കി സ്റ്റോറി കൂടി ഞാൻ വിടണം വിചാരിച്ചിരുന്നു ഇൻഷാ അള്ളാ. അപ്പോൾ നല്ല മഴയൊക്കെ കണ്ടപ്പോഴേ ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ് കേട്ടോ. കണ്ട നല്ല മിന്നലും ഉണ്ട്, ഇടിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കട്ടെ. കാരണം ഒരുപാട് ആളുകളല്ലേ, ഇന്നലെ 40 വയസ്സുള്ള ഒരു സ്ത്രീ ഇടിമിന്നലേറ്റ് മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഒരുപാട് ദുആ വസിയത്തുകളുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ആളുകൾ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിവാഹപ്രായമെത്തിയവർക്ക് സ്വാലിഹായ ഇണകളെ കിട്ടുവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സുഖമില്ലാത്തവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ എല്ലാവരും എഴുതി വിടുന്നുണ്ട്. പഠിച്ചവനെ ഇടി പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ബാക്കി പിന്നെ വിടാം. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ച് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.